സുഹൃത്തുക്കളെ നമസ്കാരം. എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കേരളത്തിലെ ഏറ്റവും വലിയ Railway സ്റ്റേഷനായ നമ്മൾ ഷൊർണൂരിലേക്ക് വന്നിരിക്കുകയാണ്. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ Shoranur Railway സ്റ്റേഷൻ്റെ മുഖം തന്നെ ഒന്ന് മാറിയിട്ടാട്ടുള്ളത്. അപ്പോൾ ആദ്യം ഈ ഒരു രൂപത്തിലല്ലായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആകെ മൊത്തം ഒന്ന് മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ Shoranur Railway സ്റ്റേഷൻ്റെ വർക്ക് പൂർണ്ണമായും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു വർക്കും കാര്യങ്ങളെല്ലാം പൂർണ്ണമായും കഴിഞ്ഞാൽ പിന്നെ കാണാൻ ഒന്നും കൂടി രസം തന്നെയാണ്. ഈ ഒരു Railway സ്റ്റേഷന്റെ രൂപമാറ്റം വരുന്നതിന് മുന്നേ എങ്ങനെയായിരുന്നു ചോദിച്ചാൽ, അന്നൊക്കെ പാർക്കിംഗ് സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ കുറച്ച് സ്ഥലത്തായിട്ടുണ്ടായിരുന്നത്. അതുമാതിരി തന്നെ ആളുകൾക്ക് വന്നിട്ട് പോവാനും ഒക്കെ കുറച്ച് സ്ഥലമേ ഉള്ളൂ ഉടനെ. പക്ഷേ അന്നത്തെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഒരുപാട് ഏക്കർ സ്ഥലത്താണ് കേട്ടോ പാർക്കിങ്ങും അതേമാതിരി തന്നെ ആളുകൾക്ക് വരാനും പോവാനൊക്കെ ഒരുപാട് സൗകര്യങ്ങളാണ് ഇന്ന് ഒരുക്കിയിരിക്കുന്നത്. വീഡിയോ കാണുന്ന സുഹൃത്തുക്കളോട് മെയിനായിട്ട് പറയാനുള്ളത് വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട കാണണം കേട്ടോ. നമ്മുടെ Shoranur Railway സ്റ്റേഷന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കേരളത്തിലെ ഏതൊരു ഭാഗത്തു നിന്നും യാത്ര ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ Shoranur ടച്ച് ചെയ്യാണ്ട് ഒരു തീവണ്ടിയും പോവില്ല കേട്ടോ. കാരണം വെച്ചാൽ ഈ ഒരു ജംഗ്ഷൻ വെച്ചാൽ കേരളത്തിലെ വലിയൊരു ജംഗ്ഷൻ തന്നെയാണ്. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോകാൻ കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയും അടിപൊളി നല്ല നല്ല വീഡിയോസ് ആയിട്ട് മുന്നോട്ടേക്ക് വരും. അടുത്ത നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. Okay, bye.